അല്ലെങ്കിൽ നിങ്ങളെ പഴയതൊന്നും ഇപ്പോൾ ഫലിക്കണില്ലല്ലോ. എന്താ ഇപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം കൂടി ആയി കൂടിയത്? എന്നോട് രഹസ്യമായിട്ട് ഒരുത്തൻ ചോദിക്കാം, ഇന്ന് ഇലക്ഷൻ വിശദീകരണമൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ്യ തന്നെ പറയാണ്ടാ ഞങ്ങൾ തരാം നിങ്ങൾക്ക്. അതിന് പറയാനൊരു കാരണമുണ്ട്. ഇവിടെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ പ്രചരണമൊക്കെ നടത്താം, അതിനൊന്നും നമ്മളെതിരില്ല. തോൽക്കും ജയിക്കും ഇതൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച അല്ല കേട്ടോ. അതെന്ന് ചോദിച്ചാൽ നാളെ തോൽക്കും, അങ്ങനെ പലതും ഉണ്ടാവും. നമ്മളെ വിഷയം അതല്ല. ഈ മൊയിലമാരെന്തിനാണ് ഇതിനിറങ്ങണത്, അതാ നമ്മളെ വിഷയം. ഇതെല്ലാവരും കൂടി കൂടിയിട്ട് ആ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്ത് അയാളെ തോൽപ്പിക്കണം, അതിന് നമ്മളെല്ലാവരും കൂടി ഇറങ്ങണം. കുത്തുബിയത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് പ്രസംഗിച്ച ആളെ കുത്തുബിയത്ത് നടത്തിയത്രേ. എന്നിട്ടോ മങ്കൂസ് മൗലിദ് ഓതി നോക്കി, എന്നിട്ടും ജബ്ബാറാജ് ജയിച്ചു എന്നാ പറഞ്ഞത്. അവിടെ ഇപ്പൊ പ്രശ്നമുള്ളത് നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ ഇന്റർനാഷണൽ ബിസിനസ്മാൻ, അയാൾ കുറേ കാലമായി രാഷ്ട്രീയ കുപ്പാടാൻ വേണ്ടി നടക്കുക. MP ആയ കുഴപ്പമില്ല, അതിനാണ് ലീഗ് ശരിയല്ല, മുസ്ലിം ലീഗ് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണത്. കുറച്ചു കാലം ഇപ്പുറത്ത് നിന്ന് ഓലും വിടുമ്പോൾ പിന്നെ കുറച്ച് സമസ്തിന്ന് കുറച്ച് ആളും കിട്ടിയാൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള ഇയാളെ കുത്തിത്തിരിപ്പാണ് ഈ സംഭവങ്ങളൊക്കെ. എല്ലാവരും ഞങ്ങളതിൻ്റെ കൃത്യമായ പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വോയിസുകളും വീഡിയോകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഹക്കീം അതുപോലെയുള്ള ആളുകൾ കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് പലരും തുള്ളി. ഇയാൾ പറഞ്ഞു കൊടുത്തു, പുതിയൊരു ഇന്ത്യ നമുക്ക് കെട്ടിപ്പടുക്കാം. ഒക്കെ പുതിയതല്ലേ, പുതിയ ഇസ്ലാം ഉണ്ടാക്കിയ കോലാപ്പത് ഇബ്നു തൈമിയനെ കോലത്തിലാക്കിയത്. അതേപോലെ തന്നെ നമുക്ക് പുതിയ കേരളം അതൊക്കെ കെട്ടിപ്പടുക്കണോൽ കെട്ടിപ്പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെ മീറ്റിങ്ങിലിരുന്നിട്ട് പുതിയ ഇന്ത്യ, പുതിയ കേരളം, ജമാഅത്തെ ഇസ്ലാമി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഞമ്മക്കൊരു പുതിയ സാധനം ഉണ്ടാക്കണം. പഴയതുണ്ട് ഇവിടെ, രാഷ്ട്രീയക്കാരവരെ പണിയെടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോ, എന്നിട്ട് ലീഗിന് ബദലായിട്ട് വേറൊരു സംഭവം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ എക്സിക്യൂട്ടീവും മീറ്റിങ്ങും ഇതെല്ലാം കൂടിയിട്ട് അപ്പുറത്തുള്ള ചില മൊയിലേമാരും കൂട്ടി നിങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയില്ലേ? എന്നിട്ട് എന്തുണ്ടായത്? എവിടെ എത്തിയത്? ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ഇവലിങ്ങനെ വിചാരിച്ച് ഈ സമ്മേളനത്തിനൊക്കെ നാല് മൊയിലേമാർ വരുമ്പോഴേ ഇവല് തീരുമാനിക്കുന്നതനുസരിച്ചാണ് ഇവിടെ രാഷ്ട്രീയം ഉണ്ടാകുക. കേരളന്മാർ ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന്. പണ്ട് മണ്ണാർക്കാട് ഇലക്ഷൻ ഉണ്ടായപ്പോൾ ഇവരെല്ലാവരും കൂടി പോയി ഇവിടെ നിന്ന് അങ്ങോട്ട്. എന്നിട്ട് മറ്റോ വിളിച്ചു പറയാ, കണ്ടില്ലേ ഇന്ന് മുഴുവനും പാൽക്കടലായിട്ടുണ്ട്, മണ്ണാർക്കാട് മണ്ഡലം മുഴുവനും വെള്ളപ്പട്ടാളമാണ്.
കോഴിക്കോട്ടുനിന്നും മലപ്പുറത്തുനിന്നൊക്കെ ആണ്ട് പോയതാണ്, ഒരൊറ്റ ഒന്നിനും വോട്ടില്ല അവിടെ. ഇത് വോട്ടല്ലേ? 4 മൊയിലിയന്മാരെ ആ സ്ഥാപനത്തിൽ നിന്ന് 10 ഇറക്കുക, ഇവിടുന്ന് 10 ഇങ്ങോട്ട് ഇറക്കുക, എന്നിട്ട് 4 മൊയിലിയർ മുന്നിലുണ്ടായിരുമ്പോൾ ഞങ്ങൾ തന്നെയാണ് ലോകം, മുസ്ലിയാക്കന്മാരായ വ്യാജ പണ്ഡിതന്മാർ ഞങ്ങൾ തീരുമാനിക്കും. ഈ എലക്ഷൻ റിസൾട്ട് ലോകത്തിന് നൽകുന്നൊരു സന്ദേശമുണ്ട്. കേരളത്തിൽ ഈ മൊല്ലമാർ, ഈ പറഞ്ഞ വ്യാജന്മാർ ഒരു ചുക്കുമല്ല എന്ന് ഈ ഇലക്ഷൻ തെളിയിച്ചിരിക്കുകയാണ്. ആര് ജയിച്ചു എന്നുള്ളതൊന്നും നിന്റെ വിഷയമല്ല, ഇബലൊന്നുമല്ല എന്ന് ഉറപ്പായി. എത്ര പോസ്റ്റുകളിട്ടു, പ്രസംഗങ്ങൾ നടത്തി, എന്തെല്ലാം നിങ്ങൾ ചെയ്തു. ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, കാര്യം കൈകാര്യം ചെയ്യുന്നത് ജനങ്ങളാണ്. നമ്മളെത്ര കാലം മുമ്പ് പറയേണ്ടത്? പൊതുജനല്ലേ വോട്ട് ചെയ്യണ്. ഒരുത്തൻ വിളിച്ചു പറയാ, മൊയിലേര് 2 മണിക്കൂർ വഴന്നു പറഞ്ഞെന്ന് കോണിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയാൻ. ഒരു മൊയിലേര് വന്നിട്ട് സ്വർഗം നരകമൊക്കെ പറഞ്ഞാലോ, പക്ഷെ അവിടെ എത്തുമ്പോൾ കോണി കണ്ടപ്പോൾ മാറ്റിക്കുത്താൻ കഴിഞ്ഞില്ല എന്ന്, വയലൊക്കെ വെള്ളത്തിലായിപ്പോയി. ഞാൻ പറയുന്ന അത് കോണിൻ്റെ ആളുകളെ പറയട്ടെ, ഇടതുപക്ഷക്കാരത് പറയട്ടെ, ഈ മൊയിലേർക്ക് എന്താണ് ഇതിൽ കാര്യം? നിങ്ങൾ ഏത് തൊട്ടോ അതൊക്കെ പ്രശ്നത്തിലാണ്. അതാ ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക, ആവശ്യമില്ലാത്തതിൽ ഇറങ്ങിയാൽ നിങ്ങളൊന്നും ഇനി ലാസ്റ്റ് ഇടതുപക്ഷത്തിന് നിങ്ങളെ പറ്റാതാവും. ഇപ്പൊ പുതിയ അടവുണ്ട് കേട്ടോ, അടുത്ത നിയമസഭ മാറുമെന്ന് കരുതിയിട്ട് മെല്ലെ സ്വാദിക്കരി തങ്ങളെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ വിട്ടുകൊടുക്കുന്നുണ്ട്. എന്താ വളവ് എന്നാ ജയിച്ചോലപ്പം കൂടുതലാളെ പണ്ടേയുള്ള പണി. ഇൻഷാ അല്ലാ മലപ്പുറത്തുനിന്ന് ബാക്കി ഞാൻ തരാം. ഏതായാലും നിങ്ങളൊന്നും ഒന്നുമല്ലാന്നും നിങ്ങളെ പ്രവർത്തനം കൊണ്ട് ഒരു ചുക്കും ഇവിടെ ചെയ്യാൻ രാഷ്ട്രീയത്തിൽ പോലും കഴിയില്ല എന്ന് കൃത്യമായി തെളിയിച്ച, കാരണം നിങ്ങളെ ഗുണ്ടായുസും വർഗീയതൊക്കെ ആളുകൾ കണ്ട് മനസ്സിലാക്കി. പിന്നെ മശായിഖിനൊന്നും ഒരു കുരുത്തുമില്ലാത്ത എഴുത്തൽ പോക്കല്ലേ. നിങ്ങളല്ലേ മങ്കൂസ് മൗലിദ് ചെല്ലണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അള്ളിയും റസൂലൊന്നും നിങ്ങളെ ഭാഗത്തില്ലാന്ന്. അതെനിയെങ്കിലും ഇപ്പൊ നിങ്ങൾ നമ്മൾ മണ്ണാർക്കാട്ട് തുടങ്ങി പറഞ്ഞ് ഇപ്പോഴും അതന്നെയല്ലേ പറഞ്ഞു കൊടുക്കണം. രക്ഷയുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മശായിഖുണ്ട്, അവര് തീരുമാനിക്കട്ടെ. നിങ്ങൾ നിങ്ങളെ പണിയെടുത്ത് ജീവിക്കാന്നല്ലാതെ ഇതിലൊന്നും തൊടാൻ നിങ്ങൾ വരണ്ട. വേറൊരാളോടും ചോദിച്ചു, നിങ്ങൾക്കിപ്പോ ഒരാളെ തോൽപ്പിക്കണമെങ്കിൽ, ഇപ്പൊ ജബ്ബാറാജിനെ തോൽപ്പിക്കണമെങ്കിൽ ഇപ്പൊ ദ്വാർക്ക് ഉത്തരം കിട്ടുന്ന എത്രയോ ആളില്ല നിങ്ങളെ കൂട്ടത്തിൽ. ഉമറാഫീദൊക്കെ അല്ലേ ദ്വാരുന്നാൽ അപ്പൊ ഉത്തരല്ലേ? ഒന്ന് ദ്വാരിപ്പിച്ചുകൂടെ നിങ്ങൾക്ക്? ആ ആമിദിനോടൊന്ന് പറഞ്ഞ് ദ്വാരിപ്പിച്ചാൽ മതി എന്ന്. യമനിലേക്ക് നിമിഷപ്രിയ നിങ്ങൾ മറന്നുപോയോ? അത് ആസ്വദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, മറ്റേ ആൾ ഇതുവരെ കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഫലം ഒന്ന് ആസ്വദിക്കണം വിചാരിച്ചാൽ അതും തിരിച്ചായി. എവിടെ തൊട്ടാലും ഇപ്പതാ ഗതി.
ഹാഫിളായിട്ട് അല്ല മതിയല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ ദ്വാരപ്പിക്കലൊക്കെ ഒന്ന് നടത്തി ഒന്ന് ഉഷാറായി വരിങ്ങൾ. എന്തിനും പോയി കൈവെക്കും, തല വെച്ചു കൊടുക്കും, പിന്നെ തല തന്നെ ഉണ്ടാവൂല. അതാണ് അവസ്ഥ. അപ്പൊ ഈ രൂപത്തിൽ മുഴുവനും പ്രശ്നമായി. ഞങ്ങൾ പറയുന്നു, ഇത് ചില്ലറ വിഷയമല്ല. ഇബ്നു തൈമിയയെ നിങ്ങൾ ഈ 5 കാര്യങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞില്ലേ, ഇത് വെളുപ്പിക്കലാണ്, കറുപ്പിക്കലല്ലത്. ആ വെളുപ്പിക്കൽ മാത്രം. എന്നിട്ട് ഇപ്പത്തെ പ്രസംഗത്തിലും അതല്ലേ പറഞ്ഞേ, ഞങ്ങൾ ഇബ്നു തൈമിയയെ വെളുപ്പിക്കാനുമില്ല കറുപ്പിക്കാനുമില്ല. ഞങ്ങൾ കറുപ്പിച്ചിരിക്കും. അതാണ് അഹ്ലുസുന്ന. വ്യത്യാസം മനസ്സിലായില്ലേ? വെളുപ്പിക്കാൻ നിങ്ങൾ ഉണ്ടേനും, അതാ ഞാൻ ഇവിടെ വിവരിച്ചത്. ഒക്കെ വളരെ വ്യക്തമാണ്.